ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അബ്രാം പിതാവ് തൻ്റെ സഹോദരപുത്രനായ ലോത്തിനോട് പറയുന്ന വാക്കുകളാണ് ഇത്. രണ്ടുപേരുടെയും സമ്പത്ത് പെരുകിയപ്പോഴും ഭൃത്യന്മാരും ആടുമാടുകളും ഒട്ടകങ്ങളുമൊക്കെ പെരുകിയപ്പോൾ രണ്ടുപേരുടെയും ഭൃത്യന്മാരും ആളുകളും തമ്മിൽ പ്രയാസമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ അബ്രാം പിതാവ് ഒരുപക്ഷേ വേണമെങ്കിൽ നിർദ്ദേശിക്കാമായിരുന്നു. പക്ഷെ ഒരു നിർദ്ദേശവുമില്ലാതെ നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന പിതാവ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും എത്ര പിടിവാശികളാണ് നമ്മുടെയൊക്കെ കുടുംബജീവിതം തന്നെ നശിപ്പിച്ചു കളയുന്നത്. ഇവിടെ ചില വിട്ടുകൊടുക്കലിൻ്റെ പാഠം അബ്രാം നമുക്ക് നൽകുക ഈ തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ. ദൈവം അനുഗ്രഹിക്കട്ടെ.